Hello guys, welcome to my YouTube channel. Actually ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും അറിഞ്ഞോന്ന് എനിക്കറിയില്ല, നമ്മുടെ Triple win പ്രോഗ്രാമിൻ്റെ Date extend ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ ലാസ്റ്റ് ഡേറ്റ് April 6 വരെയായിരുന്നു, അതിപ്പം April 14 വരെ ആക്കിയിട്ടുണ്ട്. സോ ഞാൻ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഫസ്റ്റ് വീഡിയോ 7th കണ്ട് എനിക്ക് കമൻറ്റ് ഇട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഡേറ്റ് കഴിഞ്ഞ് കണ്ടവരൊക്കെ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് അവർക്കായിട്ട് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് ട്രിപ്പിൾ വിന്നിലേക്ക് അപേക്ഷിക്കാനുള്ള Date extend ചെയ്തു 14 വരെ. I think Monday ആണ് തോന്നുന്നു, അന്ന് വരെ നമുക്ക് Date extend ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സൈറ്റ് ഓപ്പൺ ആണ്. ഞാൻ രാവിലെ സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. അതിൻ്റെ ലിങ്ക് www.norkaroots.org എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതാണ് അതിൻ്റെ സൈറ്റ്. സോ ആ സൈറ്റിൽ കയറി നിങ്ങൾക്ക് apply ചെയ്യാം, താല്പര്യമുള്ളവർക്ക് apply ചെയ്യാം. എങ്ങനെയാണ് apply ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ വീഡിയോയിൽ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ കാണാത്തവർ പോയി കാണുക, താല്പര്യമുള്ളവർ apply ചെയ്യുക. ഇതെന്താണ് ട്രിപ്പിൾ വിൻ എന്നൊക്കെയുള്ള കാര്യം ഞാൻ നേരത്തെ എൻ്റെ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാനൊന്ന് ഷോർട്ടായിട്ട് പറയാം. Triple win programme എന്ന് പറയുന്നത് നമ്മുടെ കേരള ഗവൺമെൻറ്റും ജർമ്മൻ ഗവൺമെൻറ്റും നമ്മുടെ കേരളത്തിലുള്ള നേഴ്സുമാർക്ക് വേണ്ടി നടത്തുന്ന ഒരു Nursing recruitment ഇൻ Germany, അതായത് ജർമ്മനിയിലേക്കുള്ള Nursing recruitment പ്രോഗ്രാമാണ് ഈ Triple win programme എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് 250 നേഴ്സുമാരെയാണ് ഇവർ സെലക്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം apply ചെയ്ത ശേഷം ഇവരൊരു ഇൻ്റർവ്യൂ നടത്തും. ഇൻ്റർവ്യൂ നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് May 20 to 27 ആണ് ഇൻ്റർവ്യൂ നടക്കുന്ന ഡേറ്റ്. അത് എറണാകുളത്തും ട്രിവാൻഡ്രത്തും വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ ഇൻ്റർവ്യൂ നടന്ന ശേഷം ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കുന്നത് ഇവർ ഇമെയിൽ വഴിയായിരിക്കും. സോ ഇമെയിൽ വഴിയാണ് ഇവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്. ഇൻ്റർവ്യൂ നടന്ന ശേഷം ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നമ്മൾ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ അറിയിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ അതുകൊണ്ട് ഇനി ഞാൻ എഗെയിൻ വലിച്ചു നീട്ടി പറയുന്നില്ല. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിബന്ധനകളും റൂൾസും ഒക്കെ അറിയാമല്ലോ എല്ലാവർക്കും. എന്നാലും ഞാൻ പറയാം, BSc ഫ്രഷേഴ്സിനും apply ചെയ്യാം. പക്ഷേ അവരുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. BScക്കാർക്ക് എക്സ്പീരിയൻസ് വേണമെന്നുള്ള നിർബന്ധമില്ല. ഉള്ളവർക്കും ഇല്ലാത്തവർക്കും apply ചെയ്യാൻ പറ്റും. പിന്നെ GNMകാർക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി എന്ന് പറയുന്നത് 38 ആണ്. പിന്നെ വരുന്ന റൂളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ ഭാഷ അറിഞ്ഞിരിക്കണം, അതായത് ലാംഗ്വേജ്, ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്ന് നിർബന്ധമില്ല. ഇതിൽ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ തന്നെ നമ്മളെ A1 തൊട്ട് B1 വരെ പഠിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇനി അഥവാ B1-ഉം B2 ഉള്ളവർ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാം. അങ്ങനെയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അത് സീനുള്ള കാര്യമല്ല. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഏത് ഏത് ലെവൽ ലാംഗ്വേജ് ആണോ നിങ്ങൾക്കുള്ളത്, അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ അതും കൂടെ മാർക്ക് ചെയ്ത് പോവുക. ഇതൊക്കെ തന്നെയുള്ളൂ കാര്യങ്ങൾ. ഇനി ഞാൻ കൂടുതൽ ലെങ്ത് ആക്കുന്നില്ല വീഡിയോ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ Date extend ആയിട്ടുണ്ട്. April 14 വരെയാണ് Date extend ആയതേക്കുന്നത്. അപ്പോൾ ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ആണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. സോ ആർക്കെങ്കിലും ഇനിയും ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. ഇപ്പം ചിലരൊക്കെ ഏപ്രിൽ 6-ന് ശേഷമായിരിക്കുമല്ലോ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പോയി ചെയ്യാം. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. അതായത് ട്രിപ്പിൾ വിൻ എന്താണെന്നുള്ളതൊക്കെ ചെറിയൊരു ബ്രീഫായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയേക്കാം. എല്ലാവരും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കൂടെ ഒന്ന് വായിക്കുക. അത്രയേ ഉള്ളൂ. സോ ഇനി ഞാൻ ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ള കുറേ വീഡിയോസ് ഇപ്പം ഞാൻ ട്രിപ്പിൾ വിന്നിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ ഞാൻ ഇതിൻ്റെ ഒരു കാൻഡിഡേറ്റ് ആണ്. സോ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഞാൻ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. യാ, ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് "Thank you for your response" കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് എല്ലാം അവിടെ ഫീഡായി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞ് പിന്നെയും എഗെയിൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെയും നിങ്ങൾ എഗെയിൻ കയറി നോക്കുമ്പോൾ ഫ്രഷ് ഷീറ്റേ കാണത്തുള്ളൂ. അത് ഞാൻ പറയുക, കാരണം എല്ലാവർക്കും എപ്പോഴും ഒരു ഡൗട്ടുള്ള കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഇപ്പോൾ ഒന്ന് പറയുന്നത്. സോ യാ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എല്ലാവരും പോയി അപ്ലൈ ചെയ്യുക. ഓക്കെ, എനിവേ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി ഇതുപോലത്തെ എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനൽ വഴിയായിരിക്കും നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും നിങ്ങളെന്തായാലും എൻ്റെ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ ഉപകാരമായിക്കോട്ടെ. അത്രയേ ഉള്ളൂ. ഇത് നേഴ്സുമാർക്ക് വേണ്ടി നടത്തുന്ന പ്രോഗ്രാമാണ്. യാ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ചുസ്.